മൃഗങ്ങൾക്ക് എന്തിനാണ് വാലുകൾ? വാലുകളുള്ള മൃഗങ്ങളുടെ കോടിക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഫോസിലുകൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയിലെ ആദ്യകാല മീനുകൾ സമുദ്രങ്ങളിലൂടെ നീന്താനും വേട്ടക്കാരായ ജീവികളിൽ നിന്ന് രക്ഷപ്പെടാനും ഫാൻ പോലുള്ള വാലുകളെ ഉപയോഗിച്ചു. ഈ മീനുകൾ കരയിൽ വസിക്കുന്ന ജീവികളായി പരിണമിച്ചപ്പോൾ അവയുടെ വാലുകളുടെ രൂപം മാറാൻ തുടങ്ങി. ഉരഗങ്ങളോ പ്രാണികളോ പക്ഷികളോ സസ്തനികളോ തുടങ്ങി ഏത് ജീവിയായാലും വാലുകൾ കൊണ്ട് അവർക്ക് പല ഉപയോഗങ്ങളുണ്ട്. ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്തൽ മുതൽ ആശയവിനിമയം, ഇണയെ കണ്ടെത്തൽ തുടങ്ങി വിവിധ കാര്യങ്ങൾ ജീവികൾ വാലുകൾ ഉപയോഗിക്കുന്നു. രണ്ടു കാലിൽ നടന്നിരുന്ന ടെറാനോസോറസ് റെക്സ് ഉൾപ്പെടെയുള്ള ഡൈനോസറുകൾ അവയുടെ ഭാരമുള്ള തലയും ശരീരവും ബാലൻസ് ചെയ്യാൻ വാൽ വശങ്ങളിലേക്കായി ആട്ടിയിരുന്നുവെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഇരയെ പിടിക്കാൻ ഓടുമ്പോൾ ശരീരം ബാലൻസ് ചെയ്യാനും വാൽ അവരെ സഹായിച്ചു. അതുപോലെ തന്നെ ഇന്ന് ഭൂമിയിലുള്ള കങ്കാരുകൾ ചാടുന്ന സമയത്ത് ബാലൻസിനായി വാൽ ഉപയോഗിക്കുന്നു. അവയുടെ വാൽ മൂന്നാം കാൽ പോലെയും പ്രവർത്തിക്കും. പൂച്ചകൾക്കും മരത്തിലും മറ്റും കയറുന്ന ജീവികൾക്കും പൂടുകളുള്ളതോ നീളമുള്ളതോ ആയ വാലുണ്ടാവാറുണ്ട്. നീണ്ട വടി പിടിക്കുന്ന കയർ നടത്തക്കാരനെ പോലെ ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്താൻ വാൽ അവരെ സഹായിക്കും. കാട്ടിലെ മരക്കൊമ്പുകളിലൂടെ നടക്കുന്ന കുരങ്ങന്മാർ ബാലൻസ് നിലനിർത്താൻ വാല് ഉപയോഗിക്കുന്നു. പല കുരങ്ങുകളുടെയും വാലുകൾ കൈകൾ പോലെയും പ്രവർത്തിക്കും. അവ വാലിൽ തൂങ്ങിയാടും. മരക്കൊമ്പുകളിൽ തൂങ്ങിക്കിടന്ന് പഴങ്ങളും ഇലകളും തിന്നാൻ പോലും ശക്തിയുള്ളവയാണ് ഈ വാലുകൾ. മറ്റു ചില ജീവികൾക്ക് വാല് ഒരു ആയുധമാണ്. കടലിലെ തിരണ്ടികൾ വാലിനെ ആയുധമായാണ് ഉപയോഗിക്കുക. ശത്രുക്കൾ വേട്ടയാടാൻ വന്നാൽ മുള്ളുകളുള്ള വാൽ പ്രതിരോധത്തിന്റെ വാളാവും. തിരണ്ടിയുടെ വാലുകൾ വെട്ടിയെടുത്ത് മനുഷ്യരും ആയുധമാക്കാറുണ്ട്. വിഷമുള്ള റാറ്റിൽ സ്നേക്കുകളുടെ വാലിൽ ഉണങ്ങിയ തൊലി കൊണ്ടുള്ള ബട്ടണുകളുണ്ട്. അവ കുലുങ്ങുമ്പോൾ പ്രത്യേക ശബ്ദമുണ്ടാവും. ഈ ശബ്ദം കേട്ടാൽ ശത്രു അപകടം മനസ്സിലാക്കി തടി രക്ഷപ്പെടുത്തും. ഭൂമിയിൽ ഇന്നുള്ള പല പ്രാണികൾക്കും വാലുകളുണ്ട്. പക്ഷേ മത്സ്യം, സസ്തനികൾ പോലുള്ള നട്ടെല്ലുള്ള മറ്റ് ജീവികളിൽ നിന്നും വ്യത്യാസമായാണ് അവ രൂപപ്പെട്ടത്. വാലുള്ള മിക്ക പ്രാണികളും മുട്ടയിടുന്നതിനോ ഇരകളെയോ ശത്രുക്കളെയോ കുത്തുന്നതിനോ തളർത്തുന്നതിനോ ആണ് വാലുപയോഗിക്കുന്നത്. കടന്നലുകൾ പോലുള്ള ജീവികൾ വാലുപയോഗിച്ച് മറ്റു ജീവികളുടെ ശരീരത്തിൽ മുട്ടയിടും.
കൂടാതെ ആക്രമിക്കാനും ഉപയോഗിക്കും. വടക്കേ അമേരിക്കൻ കാട്ടുപോത്ത്, വൈൽഡ് ബീസ്റ്റ്, ആഫ്രിക്കയിലെ ജിറാഫ് എന്നിവ പോലുള്ള മേയുന്ന മൃഗങ്ങൾക്ക് നീളമുള്ള രോമവാലുകളുണ്ട്. ശല്യക്കാരികളായ കൊതുകുകളെയും മറ്റ് പ്രാണികളെയും അകറ്റാൻ ഈ വാല് ഉപയോഗിക്കുന്നു. വളർത്തു പശുക്കൾക്കും കുതിരകൾക്കും അത്തരം വാലുണ്ട്. മരക്കൊമ്പിലിരിക്കുമ്പോൾ ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്താനും പറക്കുമ്പോൾ കാറ്റിന്റെ തടസ്സം കുറയ്ക്കാനും പക്ഷികൾ അവയുടെ തൂവലുകളുള്ള വാലുകൾ ഉപയോഗിക്കുന്നു. ചില പക്ഷികൾ ഇണയെ ആകർഷിക്കാനും വാലുകൾ ഉപയോഗിക്കാറുണ്ട്. ടർക്കികൾ, മയിലുകൾ തുടങ്ങിയ ജീവിവർഗങ്ങളാണ് ഇണകളെ ആകർഷിക്കാൻ ഇങ്ങനെ ചെയ്യാറ്. ആൺ ടർക്കികൾ, മയിലുകൾ എന്നിവ പെൺ ഇണകളെ ആകർഷിക്കാൻ വർണ്ണാഭമായ തൂവലുകൾ വിടർത്തും. ചെന്നായ്ക്കളെ പോലെ കൂട്ടമായി ജീവിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്ന മൃഗങ്ങൾ കൂട്ടത്തിലെ അവരുടെ പദവി സൂചിപ്പിക്കാൻ വാലുപയോഗിക്കുന്നു. ചെന്നായ്ക്കളിൽ നിന്ന് ഉത്ഭവിച്ച നായ്ക്കളും ആശയവിനിമയത്തിനായി വാലുകൾ ഉപയോഗിക്കുന്നു. ആവേശഭരിതരാകുമ്പോൾ നായ്ക്കൾ വാലുകളാട്ടുന്നത് നിങ്ങൾ കണ്ടിരിക്കാം.